ഡ്രാഗൺ പ്ലാന്റുകൾ എങ്ങനെ ഡ്രമ്മിൽ സെറ്റ് ചെയ്യാം എന്നുള്ളതായിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോ. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ HENNOOS GARDEN എന്ന ചാനൽ നോക്കുക. നമുക്കിതേപോലെ ഡ്രമ്മിന് ഒരു ഹോൾ ഇട്ടെടുക്കാം. ഡ്രമ്മിൻ്റെ അടിവശത്തായിട്ട് ഹോൾ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിന് ടാങ്ക് കണക്ടറൊക്കെ കണക്ട് ചെയ്ത് വേസ്റ്റ് വാട്ടർ നമുക്ക് ടെറസിൽ നിന്നും പുറത്തു പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൽ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു 1.5 ചട്ടി പൂയും ഒരു അരച്ചട്ടി സിമെൻറ്റും കൂട്ടി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിനകത്തേക്ക് നമുക്ക് ഒരു 2 ചട്ടി മെറ്റലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതേപോലെ പൈപ്പിൻ്റെ അടിവശത്തായിട്ട് ആ 30 സെൻറ്റിയുടെ കമ്പി കയറ്റി വിടാം. ഇങ്ങനെ അടിവശത്തായി 2 കമ്പി നമ്മൾ കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡ്രമ്മിൽ പൈപ്പ് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കുമ്പോൾ അത് ഇളകിപ്പോവാതിരിക്കാനും അത് മറിയാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കമ്പി സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് മുകളിൽ 2 കമ്പിയും കയറ്റിയെടുക്കാം. ഇനി നമുക്ക് കോൺക്രീറ്റ് ചെയ്യാം. ഇതിനകത്തേക്ക് താഴ്ത്തി വെച്ച് ആ 30 സെൻറ്റ് താഴത്ത് വരുന്ന രീതിയിൽ കയറ്റി വെച്ചിട്ട് നമുക്ക് കോൺക്രീറ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഫിറ്റ് ചെയ്ത് വെച്ചിരുന്ന പൈപ്പിലേക്ക് വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ കോൺക്രീറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൈപ്പിനകത്തേക്ക് കൂടെ ഒന്നോ രണ്ടോ കത്തി കോൺക്രീറ്റ് കൂടെ ഇട്ട് കൊടുക്കാം. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ അടിയിൽ 2 കമ്പി ഇട്ടിരുന്നല്ലോ, അതിന് തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഈ കോൺക്രീറ്റ് ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ആ ഹോളിൻ്റെ മുകളിലായിട്ട് എന്തെങ്കിലും ഒരു കല്ലിൻ്റെ പീസോ എന്തെങ്കിലും ഒരു പീസ് വെച്ച് കൊടുത്തതിന് ശേഷം ചെറുങ്ങനെ വെള്ളം ഒഴിവായി പോകാനുള്ളൊരു ചെറിയൊരു ഹോള് അവിടെ ഉണ്ടായിരിക്കണം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മെറ്റലൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ഡ്രമ്മ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മണ്ണും കുറച്ച് മണലും കുറച്ച് ചകിരിച്ചോറും കുറച്ച് പീസാൻഡൊക്കെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് ജൈവവളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്തേക്ക് ചേർക്കുന്നത് ഞാൻ മുമ്പ് തയ്യാറാക്കി വെച്ച ആട്ടിൻ കാഷ്ടവും ചാണകപ്പൊടിയും കോഴിക്കാഷ്ടമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള വളങ്ങൾ. അതിനകത്ത് കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പ് പിണ്ണാക്കും ചേർത്തിരുന്നു. ഇത് മൂന്നും കൂടി പൊടിച്ചെടുത്ത സാധനമാണ്. കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടവും ചാണകപ്പൊടിയും മൂന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഡ്രമ്മിലേക്ക് നിറച്ച് കൊടുക്കാം. ഡ്രമ്മിൻ്റെ ഒരു അരഭാഗം മാത്രം നിറച്ച് കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മളിതിന് മുകളിലേക്ക് വളമിട്ട് കൊടുക്കുന്നേരം ഇതിങ്ങനെ ഡ്രമ്മ് നിറഞ്ഞ് നിറഞ്ഞ് വരും. അതിനുശേഷം നനച്ച് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിൽ നമുക്ക് വേര് വന്ന തൈകൾ വെച്ച് പിടിപ്പിക്കാം. തൈ വളർന്നു വരുന്നതിനനുസരിച്ച് ഈ പോസ്റ്റിനെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. കിളിർപ്പൊക്കെ വന്നതിന് ശേഷം കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ വളം ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഒന്ന് തണൽ വെച്ച് കൊടുക്കുക. നമുക്കിതേപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഇത് നീക്കി കൊണ്ടുപോകാം. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിവിധ ഇനം തൈകൾക്കും സംശയങ്ങൾക്കും വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.